നാട്ടിൽ വോട്ടെണ്ണിട്ട് ഒന്നാമതാ യു ഡി എഫ് ആണ്. congress തരംഗമായി കേരളത്തിൽ മുന്നേറുവാനേ. ഞങ്ങൾ മലയാള മക്കൾക്കിതാ നന്ദി ചൊല്ലുന്നേ. ഐക്യ മുന്നണി വിജയിച്ചിതാ.
എല്ലാ തവണത്തെയും പോലെ തന്നെ എലക്ഷൻ കൊഴുക്കാനുള്ള parody ഗാനങ്ങൾ തയ്യാറാവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിനു മുന്നേ വിജയാഹ്ലാദത്തിനുള്ള പാട്ടുകളാണ് ഓരോ മുന്നണികൾക്കും വേണ്ടി തയ്യാറാവുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് തരംഗമായി നിൽക്കുന്നത് ഏത് ഗാനമാണോ അത് തന്നെയാവും എലക്ഷൻ പ്രചാരണ ഗാനവും ആഹ്ലാദ പ്രകടന ഗാനവുമൊക്കെയായി മാറുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുകളിലായി ഈ ഫീൽഡിൽ പല വൈറൽ ഗാനങ്ങൾക്കും മറ്റൊരു വൈറൽ മുഖം കൂടി കൊടുക്കുന്ന കാക്കനാട് അബ്ദുൽ ഖാദറും സംഘവും ഈ തവണയും നല്ല തിരക്കിൽ തന്നെ.
നമസ്കാരം, എൻ്റെ പേര് അബ്ദുൽ ഖാദർ കാക്കനാട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി എലക്ഷൻ പ്രചരണ parody ഗാനങ്ങളുമായി രംഗത്തുണ്ട്. നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ ഈ റിസൾട്ട് വരുന്ന ഈ സമയത്ത് വിജയാഹ്ലാദത്തിന് ഉപയോഗിക്കാനുള്ള വിജയാഹ്ലാദ ഗാനങ്ങളുടെ റെക്കോർഡിങ്ങിൻ്റെ ഇടയിലാണ്. അതായത് ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് നിൽക്കുന്ന ആവേശത്തിലെ illuminati എന്ന് പറയുന്ന പാട്ടിൻ്റെ ഈണത്തിലാണ് നമ്മൾ പാട്ട് തയ്യാറാക്കുന്നത്. മുൻകാലങ്ങളിലും ഈ വോട്ടിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ അഡ്വാൻസായിട്ട് പാട്ട് തയ്യാറാക്കലുണ്ട്. ഇത് അഡ്വാൻസായിട്ട് തയ്യാറാക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം വോട്ടെണ്ണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഉപയോഗിച്ച് തുടങ്ങണം ഈ പാട്ടുകൾ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയൊക്കെ ഇപ്പോൾ ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ ആ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പാട്ട് മുൻകൂട്ടി രണ്ട് ദിവസം മുമ്പേ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കി വെക്കുന്നത്. ഇപ്രാവശ്യത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വേണ്ടിയാണ് പാട്ട്. യു ഡി എഫിൻ്റെ ഓൾ കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളിലും എവിടെയൊക്കെയോ യു ഡി എഫ് ജയിക്കുന്നു ആ മണ്ഡലങ്ങളിലെല്ലാം ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു കോമൺ സോങ്ങാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം യു ഡി എഫ് അണികൾക്ക് ആവേശം പകരാനായിട്ട് ഏറ്റവും ഹിറ്റായിട്ടുള്ള പാട്ടിൻ്റെ ഈണത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മുമ്പ് കാലത്ത് നമ്മൾ എൽ ഡി എഫിനും ചെയ്യലുണ്ടായിരുന്നു. ഇപ്രാവശ്യം എൽ ഡി എഫിൻ്റെ വർക്ക് നമുക്ക് വന്നുള്ള മറ്റു പല സ്ഥലങ്ങളിലും രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിവ്. കാരണം ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പേര് വെച്ച പല പാട്ടുകളും നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളത് പുറത്തേക്ക് വിട്ടിട്ടില്ല. മറ്റൊന്നും കൊണ്ടല്ല, സ്ഥാനാർത്ഥി എങ്ങാനും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ രഹസ്യ സ്വഭാവമായതുകൊണ്ട് പിന്നെ അത് ട്രോളായി മാറാനൊക്കെ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുള്ള പാട്ടുകൾ നമ്മളിപ്പോൾ പുറത്ത് വിട്ടിട്ടില്ല. അത് വോട്ടെണ്ണി കഴിഞ്ഞ് അതാത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ആ സമയത്തേ നമ്മൾ പുറത്തേക്ക് വിടുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ഇപ്പോൾ ഈ പറയുന്ന ഇരുപത് മണ്ഡലങ്ങൾ എവിടെയൊക്കെ യു ഡി എഫ് ജയിക്കുന്നു അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വിധത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊരു യു ഡി എഫ് തരംഗമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് യു ഡി എഫ് അണികളും അതുപോലെ നേതാക്കന്മാരും ഒക്കെ. അപ്പോൾ അവരുടെയൊക്കെ ഓർഡർ പ്രകാരമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിൽ പാട്ടിൻ്റെ വരികളെന്ന് പറയാൻ നേരത്ത് ഇന്നത്തെ കേരള ഭരണത്തെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ കേന്ദ്ര ഭരണത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് കേരളത്തിൽ യു ഡി എഫിൻ്റെ വൻ വിജയം, അതാണ് ഈ പാട്ടിലൂടെ നമ്മൾ പറയുന്നത്. അതുപോലെ ഇത്തരത്തിലുള്ള പല പാട്ടുകളും രഹസ്യമായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ വെട്ടം കാണുള്ളൂ. ഈ ഒരു പാട്ട് കോമൺ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ വെട്ടം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത്തവണ ഹിറ്റായി നിൽക്കുന്ന ആവേശത്തിലെ illuminati എന്ന ഗാനത്തിന്റെ ഈണത്തിലാണ് ആഹ്ലാദ പ്രകടന ഗാനം തയ്യാറാവുന്നത് എന്നതാണ് ശ്രദ്ധേയം. അബ്ദുൽ ഖാദർ തന്നെ രചിച്ച വരികൾക്ക് ശബ്ദം പകർന്നത് നിസാജ് ഇടപ്പള്ളിയും ലിജി ഫ്രാൻസിസുമാണ്.
Come back I N C, come back Kerala നാടും ഭരിച്ചിടൂ. Come back U D F, come back I N C, come back Kerala നാടും ഭരിച്ചിടൂ.